നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പാസ്‌ത തയ്യാറാക്കാം. ഇത് റെഡ് കളറിലുള്ള പാസ്തയാണ് തയ്യാറാക്കുന്നത്. വൈറ്റ് കളറിലെ സോസ് ഉപയോഗിച്ച് നമുക്ക് പാസ്‌ത തയ്യാറാക്കാം. അപ്പോൾ പാസ്‌ത എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് കുറച്ച് വെള്ളത്തിൽ ഓയിലും അതുപോലെ തന്നെ ഉപ്പും ഇട്ടൊന്ന് തിളപ്പിക്കുക. അതിന് ശേഷം ഇതിലേക്ക് പാസ്‌ത ഇട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ പാസ്‌ത നന്നായിട്ട് വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. അപ്പം പാസ്‌ത ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇതിനായിട്ടുള്ള ഒരു സോസ് ഗ്രേവി നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഇവിടെ ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു നാലഞ്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവ ചതച്ചത്, അതേപോലെ അരമുറി ക്യാരറ്റ്, രണ്ട് ബീൻസ്, ഒരു പച്ചമുളക്, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓയിലൊന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ടൊന്ന് മൂപ്പിക്കാം. മൂത്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് സവാളയും കൂടി ഇട്ട് മൂപ്പിക്കുക. ഈ ഓയിലിന് പകരം നമുക്ക് ബട്ടറും ചേർത്ത് തയ്യാറാക്കാം. അപ്പോൾ ഈ സവാള ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെജിറ്റബിൾസ് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. തീ അങ്ങ് ഓഫ് ചെയ്യാം, പൊടി കരിഞ്ഞു പോയാലോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും കാൽ ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി പൊടികളെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ തക്കാളി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഒന്നൊന്നര ടീസ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ചില്ലി സോസാണ് ഇട്ട് കൊടുക്കുന്നത്. ഗ്രീൻ ചില്ലി സോസാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു പുളിയും ഒരു എരിവും കിട്ടും. ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രേവി ഒന്ന് കുറുകി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ഒരു കാൽ ഗ്ലാസ് പാലാണ്. തേങ്ങാപ്പാലോ പശുവിൻ പാലോ നമുക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് കുറുകി വരട്ടെ. ഇടയ്ക്ക് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കണം. ഇപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പാസ്‌ത ചേർത്ത് കൊടുക്കുക. ഇത് ചേർക്കുന്നതിനോടൊപ്പം ചീസ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക.
നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ പാസ്‌ത തയ്യാറാക്കാം. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. കുറച്ച് മല്ലിയില, ഇത് ആഫ്രിക്കൻ മല്ലിയിലയാണ്, ചേർത്ത് നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ വെജിറ്റബിൾസിൻ്റെ കൂടെ നമുക്ക് മഷ്റൂം ചേർക്കാം, അതുപോലെ ചിക്കൻ വേവിച്ചതും ചേർക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.